ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ കെ കെ ഡയറി ഫാമിലാണ് പശു ഉള്ളത്. രണ്ടാമത്തെ പ്രസവം, കാളക്കുട്ടി, ഇന്ന് പ്രസവിച്ചതേ ഉള്ളൂ. ആ, നല്ല എച്ച് എഫും ജേഴ്സി സ്വിസ് ബ്രൗൺ മിക്സായ നാല് പല്ലിൽ രണ്ടാം പ്രസവത്തിലുള്ള പശുവാണ്. കഴിഞ്ഞ പ്രസവത്തിൽ ഏകദേശം പതിനേഴോളം പാലുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രസവത്തിൽ ഒരു കാമ്പിൽ പാലില്ല. എന്തായാലും നമുക്ക് മൂന്ന് കാമ്പിൽ നല്ല മടിക്കെട്ടും കാര്യങ്ങളൊക്കെ കൂടെ ഒരു പതിനഞ്ചിന് മുകളിൽ പാല് പ്രതീക്ഷിക്കാം. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ കെ കെ ഡയറി ഫാമിലാണുള്ളത്. ഉദ്ദേശിക്കുന്ന വില അറുപത്തിരണ്ട് രൂപ. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് കൊടുക്കാം. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.